നമസ്കാരം. എൻ്റെ പേര് രാജ്കുമാറാണ്, നെയ്യാറ്റിൻകര രാജ്കുമാർ. ഞാൻ ട്രിവാൻഡ്രം ഡിസ്ട്രിക്റ്റിലെ നെയ്യാറ്റിൻകരയിൽ നിന്ന് വരികയാണ്. ഞാനൊരു NRI ആണ്. നാട്ടിൽ വന്നിട്ട് 8-9 വർഷമായി. വളരെ നിരാശാജനകമായ ഒരു ജീവിതം നയിക്കുകയായിരുന്നു. പക്ഷേ പുതിയ ഗവൺമെൻറ്റിൻ്റെ ഈ വ്യവസായ വിപ്ലവം ഇപ്പോൾ പുതുതായിട്ട് കൊണ്ടുവന്ന ഈ നവീകരണങ്ങളും പിന്നെ നവകേരളയുടെ കേരളയുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഈ മഹാസംരംഭത്തിലും എനിക്ക് ഭാഗവാക്കാവാൻ ഒരു അവസരം കിട്ടി. ഞാനതിൽ ഒരു FIS join ചെയ്ത് സ്പൈസസിൻ്റെ ഒരു സപ്ലൈ ആണ് ചെയ്യുന്നത്. ചെറിയൊരു ബഡ്ജറ്റിലാണ് എൻ്റെ തുടക്കം. ഒരു 5 ലക്ഷം രൂപയിൽ തുടങ്ങാനാണ് പദ്ധതി ഇട്ടിരിക്കുന്നത്. അതിൻ്റെ തുടക്കത്തിലാണ് ഞാനിപ്പോൾ. എൻ്റെ ആദ്യ സന്ദർശനമാണ് ഈ മഹാസംരംഭം ഇവിടെ. വെളിനാടുകളിൽ ഞാൻ ഒരുപാട് രാജ്യങ്ങളിലും ഒരുപാട് സ്ഥലങ്ങളിലൊക്കെ എക്സിബിഷന് പോയിട്ടുണ്ടെങ്കിലും ഇന്ത്യയിൽ ഇന്ന് കേരളത്തിൽ ഞാൻ ഇന്ന് കണ്ട് ഇന്ന് അനുഭവിച്ച ഈ അനുഭവം എനിക്ക് വളരെ ഊർജം പകരുകയാണ്. കാരണം നമ്മുടെ മുഖ്യമന്ത്രിയുടെ ഇത്രയും ചടുലമായ ഒരു പ്രവർത്തനവും അതുമാതിരി തന്നെ നമ്മുടെ ഈ പിന്നെ വ്യവസായ മന്ത്രിയുടെ പ്രവർത്തന രീതിയും എല്ലാ ഡിപ്പാർട്ട്മെൻറ്റുകളെ കണക്ട് ചെയ്തുകൊണ്ടുള്ള ഈ ഒരു പ്രവർത്തനം മഹാവിസ്മയം തന്നെയാണ്. ഞാൻ ഇത് വളരെ അത്ഭുതമായിട്ടാണ് കാണുന്നത് ഈ മാറ്റം. ഇത് വളരെ വിജയകരമായിരിക്കുമെന്നും ഞങ്ങളെപ്പോലെയുള്ളവരുടെ ജീവിതം ഇതിലൂടെ വളരെ ഫർണിഷാവുമെന്നും ഉറച്ചു വിശ്വസിക്കുകയാണ്. Thank you, thank you. എല്ലാവർക്കും നന്ദി.